ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് encumbrance certificate അല്ലെങ്കിൽ ബാധ്യതാ സർട്ടിഫിക്കറ്റ് അഥവാ കുടിക്കടത്തിന്റെ അപേക്ഷ എങ്ങനെ ഓൺലൈനായിട്ട് സമർപ്പിക്കാമെന്നുള്ളതാണ്. അപേക്ഷ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് എന്നുള്ള വീഡിയോ മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെബ്സൈറ്റിൽ കുറച്ച് അപ്ഡേഷൻസ് വന്നതുകൊണ്ടാണ് പുതിയൊരു വീഡിയോ ചെയ്യുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ഡോക്യുമെന്റ് ആയിട്ട് അപേക്ഷകന്റെ ആധാരവും ലാൻഡ് ടാക്സിന്റെ ഡീറ്റെയിൽസുമാണ് വേണ്ടിവരുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിന്റെ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്യുക. ഇതിൽ encumbrance certificate എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ pearl dot registration dot Kerala dot G O V dot in എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താണ് കണ്ടിന്യൂ ചെയ്യേണ്ടത്. രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് സമർപ്പിക്കുന്നതിന് മുൻപ് പേജിന്റെ ഏറ്റവും മുകളിൽ കൊടുത്തിരിക്കുന്ന സെർച്ച് ആൻഡ് ക്വയറി എന്നുള്ള ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഡോക്യുമെന്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓപ്പൺ ആയിട്ട് വരുന്ന നെക്സ്റ്റ് പേജിൽ ആധാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ജില്ലയും സബ് രജിസ്ട്രാർ ഓഫീസും ആധാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വർഷവും അതുപോലെ ഡോക്യുമെന്റ് നമ്പറും ആധാരത്തിന്റെ ഒന്നാമത്തെ പേജിന്റെ ബാക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്ന ഡോക്യുമെന്റ് നമ്പറും കൊടുത്ത് ക്യാപ്ചയും അടിച്ച് സെർച്ച് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്താൽ നിലവിലുള്ള ആധാരത്തിന്റെ ഡീറ്റെയിൽസ് സൈറ്റ് വഴി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രൊസീജിയർ യൂസ് ചെയ്ത് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം എൻകംബറൻസിന്റെ ആപ്ലിക്കേഷൻ ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ ഒരു സൈറ്റ് വഴി നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്ത് ആപ്ലിക്കേഷൻ എറർ ആവുകയാണെങ്കിൽ, അതായത് തെറ്റ് പറ്റുകയാണെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് തിരുത്തി കൊടുക്കാനുള്ള ഓപ്ഷൻ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ അപേക്ഷ ഓൺലൈനായിട്ട് ചെയ്യുന്നതിന് മുൻപ് ഈ ഒരു രീതിയിൽ വിവരങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് പ്രൊസീഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നൽകുന്ന വിവരങ്ങൾ തെറ്റുപറ്റാതെ പ്രൊസീഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സെർച്ച് ഓപ്ഷൻ വഴി കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് നമുക്ക് നിലവിലെ സ്ഥലത്തിന്റെ എക്സിക്യൂട്ടന്റ്, ക്ലൈമന്റ്, അതുപോലെ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് തുടങ്ങിയ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. എക്സിക്യൂട്ടന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പഴയ അവകാശിയുടെ ഡീറ്റെയിൽസും ക്ലൈമന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ഥലത്തിലെ ഇപ്പോഴത്തെ അവകാശിയുടെ വിവരങ്ങളുമാണ്. അപേക്ഷ സമർപ്പിക്കാനായിട്ട് സൈറ്റിന്റെ ഏറ്റവും മുകളിൽ കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റ്സ് എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഓപ്പൺ ആയിട്ട് വരുന്ന നെക്സ്റ്റ് പേജിൽ സർട്ടിഫിക്കറ്റ്സ് എന്നുള്ള ഓപ്ഷനിൽ application for encumbrance certificate option click ചെയ്യുക. കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ യെസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സൈറ്റിൽ വന്നിരിക്കുന്ന ക്യാപ്ച കോഡ് കൂടി കൊടുത്ത് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന ഹോം പേജിൽ അപേക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതിനായിട്ട് ക്യാപ്ച കൊടുത്ത് പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്പർ ആൻഡ് ഡേറ്റ് ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നതാണ്, അത് മാറ്റി നൽകേണ്ട ആവശ്യമില്ല. ആധാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ജില്ല കൊടുക്കുക. അതുപോലെ തന്നെ സബ് രജിസ്ട്രാർ ഓഫീസ് ഏതാണെന്ന് കൃത്യമായിട്ട് നൽകുക. ആപ്ലിക്കന്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിൽ ആരാണോ അപേക്ഷ സമർപ്പിക്കുന്ന വ്യക്തി, ഈ ഒരു വ്യക്തിയുടെ ഡീറ്റെയിൽസ് നൽകാവുന്നതാണ്. പ്രോപ്പർട്ടി ഓണർ അല്ലാത്ത വ്യക്തികൾക്കും encumbrance സർട്ടിഫിക്കറ്റിന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആപ്ലിക്കന്റ് ഡീറ്റെയിൽസിൽ ആർക്കാണോ സർട്ടിഫിക്കറ്റ് വേണ്ടത് അവരുടെ പേരൊന്ന് മെൻഷൻ ചെയ്ത് നൽകിയാൽ മതി. അപേക്ഷകന്റെ പേര്, വീട്ടുപേര്, സിറ്റി, ഡിസ്ട്രിക്റ്റ് അല്ലെങ്കിൽ post office, pincode, mobile number, ഈ കാര്യങ്ങളൊക്കെ മാൻഡേറ്ററി ആയിട്ട് ഫില്ല് ചെയ്ത് നൽകേണ്ടതാണ്.
ഡോക്യുമെന്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിൽ ആധാരവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നൽകേണ്ടത്. ഡോക്യുമെന്റ് നമ്പർ എന്നുള്ള ഭാഗത്ത് ആധാരത്തിന്റെ നമ്പറാണ് നൽകേണ്ടത്. ആധാരത്തിന്റെ ഒന്നാമത്തെ പേജിന്റെ ബാക്ക് സൈഡിൽ ആധാരത്തിന്റെ നമ്പറും അതുപോലെ തന്നെ ബുക്ക് നമ്പറും ആധാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വർഷവും ഒക്കെ കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട്. ആധാരത്തിൽ ഒന്ന് ചെക്ക് ചെയ്താൽ ഈ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ത്രീ ടൈപ്സ് ഓഫ് ബുക്ക് നമ്പറാണ് വരുന്നത്. Book number one, four, three. വില കൊടുത്ത് വാങ്ങുന്നതാണെങ്കിൽ ബുക്ക് നമ്പർ വൺ എന്നുള്ള ഓപ്ഷനാണ് വരിക. വിവരങ്ങൾ നൽകിയതിനു ശേഷം save and update option click ചെയ്യുക. താഴെയായിട്ട് നൽകിയിരിക്കുന്ന ഡോക്യുമെന്റിന്റെ വിവരങ്ങൾ അപ്ഡേറ്റ് ആയിട്ട് വരുന്നതാണ്. പേജിന്റെ താഴേക്കായിട്ട് ഇനി പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിലാണ് വിവരങ്ങൾ നൽകേണ്ടത്. പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിൽ taluk, village, block number, survey number, resurvey ഉണ്ടെങ്കിൽ റീസർവേ നമ്പർ, യൂണിറ്റ് തുടങ്ങിയ കാര്യങ്ങളാണ് നൽകേണ്ടത്. ദേശം എന്നുള്ള ഓപ്ഷൻ എല്ലാവർക്കും വരണമെന്നില്ല. ദേശം എന്നുള്ള ഓപ്ഷൻ നൽകാൻ സാധിക്കുന്നവർ മാത്രം കൊടുത്താൽ മതി. മലബാർ മേഖലയിലാണ് ദേശം എന്നുള്ള ഓപ്ഷൻ എനേബിൾ ആയിട്ട് വരുന്നത്. വില്ലേജ് കൊടുക്കുന്ന സമയത്ത് അപേക്ഷകന്റെ ലാൻഡ് ഉള്ള വില്ലേജിന്റെ ഡീറ്റെയിൽസ് കൃത്യമായി കൊടുക്കേണ്ടതാണ്. എന്നാൽ മാത്രമാണ് അപ്ലിക്കേഷൻ അപ്രൂവൽ ആയിട്ട് ലഭിക്കുക. ആധാരത്തിന്റെ പട്ടിക ഉള്ള പേജിലുള്ളതുപോലെ വിവരങ്ങൾ നൽകാവുന്നതാണ്. അതല്ലെങ്കിൽ ലാൻഡ് ടാക്സ് റെസിപ്റ്റ് ചെക്ക് ചെയ്തും വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നൽകാവുന്നതാണ്. റീസർവേ നമ്പർ കൃത്യമായിട്ട് നൽകുക. അതുപോലെ തന്നെ ഓൾഡ് സർവേ നമ്പർ ആധാരത്തിൽ അല്ലെങ്കിൽ ലാൻഡ് ടാക്സ് റെസിപ്റ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. ഭൂമിയുടെ value M K S, F P S രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. ഹെക്ടറിലാണ് നൽകുന്നതെങ്കിൽ എം കെ എസ് എന്നുള്ള ഓപ്ഷനും അതല്ല സെന്റിലാണ് നൽകുന്നതെങ്കിൽ എഫ് പി എസ് എന്നുള്ള ഓപ്ഷനും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഹെക്ടർ വാല്യൂ ആണ് നൽകിയിരിക്കുന്നത്. അടുത്തതായിട്ട് വരുന്ന ഭാഗത്ത് boundary of the property as per document, അതായത് സ്ഥലത്തിന്റെ അതിരുകളുടെ വിവരങ്ങളാണ് നൽകേണ്ടത്. ആധാരത്തിന്റെ പട്ടിക വരുന്ന പേജിൽ സ്ഥലത്തിന്റെ അതിരുകളുടെ വിവരങ്ങൾ കൃത്യമായിട്ട് നൽകിയിട്ടുണ്ടാവും. ഈ ഒരു ഡീറ്റെയിൽസ് കൃത്യമായി കൊടുത്തതിന് ശേഷം save and update option click ചെയ്യാവുന്നതാണ്. ഒന്നിലധികം സർവേ ഡീറ്റെയിൽസ് വരുന്ന ഭൂമിയാണ് എങ്കിൽ ആദ്യം ഒരു സർവേ ഡീറ്റെയിൽസ് അതിന്റെ അതിരുകളുടെ വിവരങ്ങളും കൊടുത്തതിന് ശേഷം സേവ് ആൻഡ് അപ്ഡേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും അടുത്ത താലൂക്ക്, വില്ലേജ്, അതുപോലെ തന്നെ ബ്ലോക്ക് നമ്പർ, സർവേ നമ്പർ, ഭൂമിയുടെ യൂണിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ കൊടുത്ത് വീണ്ടും സേവ് ആൻഡ് അപ്ഡേറ്റ് കൊടുത്ത് ഒന്നിലധികം പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് നൽകാവുന്നതാണ്. ഒരേ സബ് രജിസ്ട്രാർ ഓഫീസിന്റെ പരിധിയിൽ വരുന്നതാണെങ്കിൽ മാത്രമാണ് ഇതുപോലെ ഒന്നിലധികം ഡീറ്റെയിൽസ് ഒരുമിച്ച് കൊടുത്ത് പ്രൊസീഡ് ചെയ്യാൻ സാധിക്കുക.
നൽകിയിരിക്കുന്ന ഡീറ്റെയിൽസിൽ എന്തെങ്കിലും തിരുത്തൽ വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓൾറെഡി ഏറ്റവും താഴെ വന്നിരിക്കുന്ന ബോക്സിൽ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നൽകാവുന്നതാണ്. വീണ്ടും വിവരങ്ങൾ എഡിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സേവ് ആൻഡ് അപ്ഡേറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. സെർച്ച് പീരീഡ് എന്നുള്ള ഓപ്ഷനിൽ ഏത് കാലയളവ് മുതൽ ഏത് കാലയളവ് വരെയുള്ള ഭൂമിയുടെ വിവരങ്ങളാണോ അറിയേണ്ടത് ആ ഒരു ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. ഫ്രം എന്നുള്ള ഓപ്ഷനിൽ എന്ന് മുതലുള്ളതാണോ വേണ്ടത് ആ ഒരു ഡേറ്റും ടു എന്നുള്ളതിൽ കറണ്ട് ഡേറ്റുമാണ് നൽകേണ്ടത്. ഒരിക്കലും നാളെയുള്ള ഡേറ്റ്, അതായത് ഒരു വ്യക്തി ഇന്നേ ദിവസം ആപ്ലിക്കേഷൻ ചെയ്യുകയാണെങ്കിൽ അവർക്ക് നാളത്തെ ഡേറ്റ് വരെയുള്ളത് എടുക്കാൻ സാധിക്കില്ല. കറണ്ട് ഡേറ്റ് വരെയുള്ളത് മാത്രമാണ് എടുക്കാൻ സാധിക്കുക. എത്ര വർഷം ബാക്കോട്ട് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പക്ഷെങ്കിൽ അപേക്ഷ കൊടുക്കുമ്പോൾ മുന്നോട്ടുള്ള ഡേറ്റുകൾ, അതായത് വരാനിരിക്കുന്ന ഡേറ്റുകൾ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കില്ല. ഫ്രം എന്നുള്ളതിൽ പഴയ ഡേറ്റും ടു എന്നുള്ളതിൽ കറണ്ട് ഡേറ്റ്, അതായത് ആപ്ലിക്കേഷൻ ചെയ്യുന്ന ദിവസത്തെ ഡേറ്റും നൽകിയാണ് അപേക്ഷ പ്രൊസീഡ് ചെയ്യേണ്ടത്. ഈ ഒരു ഡേറ്റ് സെലക്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ടായിരിക്കും സൈറ്റിൽ ഫീ വരുന്നത്. ഡേറ്റ് കൃത്യമായിട്ടൊന്ന് സെലക്ട് ചെയ്ത് നൽകുക. നമ്പർ ഓഫ് ഓണേഴ്സ് ഒന്നെന്നുള്ളതാണ് വരിക. നമ്പർ ഓഫ് വില്ലേജസും ഒന്നെന്നുള്ളതാണ് വരിക. വിഷ് ടു ഗെറ്റ് പ്രയോറിറ്റി എന്നൊരു ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് പെട്ടെന്ന് വേണ്ടതാണെങ്കിൽ വിഷ് ടു ഗെറ്റ് പ്രയോറിറ്റി എന്നുള്ള ഓപ്ഷനിൽ യെസ് എന്ന് നൽകുക. മോഡ് ഓഫ് പേയ്മെന്റ് എന്നുള്ള ഓപ്ഷനിൽ ഇ പേയ്മെന്റ് എന്നുള്ള ഓപ്ഷനും നീഡ് സർട്ടിഫിക്കറ്റ് ഇൻ എന്നുള്ള ഓപ്ഷനിൽ മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് എന്നുള്ള ഓപ്ഷനും കളക്ട് the E C എന്നുള്ള ഓപ്ഷനിൽ ആസ് ഡിജിറ്റൽ സർട്ടിഫൈഡ് എന്നുള്ള ഓപ്ഷനും കൊടുത്ത് കാൽക്കുലേറ്റ് ഫീ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡിഫോൾട്ടായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന സെർച്ചിങ് പീരീഡിനനുസരിച്ചുള്ള പേയ്മെന്റ് സൈറ്റിൽ കാണിക്കുന്നതാണ്. പ്രയോറിറ്റി കൊടുത്തിട്ട് ചെയ്യുന്നതാണെങ്കിൽ സെർച്ച് ഫീ എത്രയാണോ വരുന്നത് ആ ഒരു എമൗണ്ട് തന്നെ പ്രയോറിറ്റി ഫീ ആയിട്ടും വരുന്നതാണ്. അടുത്തതായി വരുന്ന ഭാഗത്ത് to the best of my knowledge the above said property എന്ന് കൊടുത്തിരിക്കുന്ന ഭാഗത്ത് സ്ഥല ഉടമയുടെ പേരാണ് നൽകേണ്ടത്. ലാൻഡ് ടാക്സ് റെസീപ്റ്റിൽ എങ്ങനെയാണോ പേര് നൽകിയിരിക്കുന്നത് അതുപോലെ തന്നെ കൊടുക്കേണ്ടതാണ്. ഒന്നിലധികം വ്യക്തികൾ ഉണ്ട് എങ്കിൽ ഒന്നിലധികം വ്യക്തികളുടെ പേരുകൾ ഇവിടെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്ത് ലാൻഡ് ടാക്സ് റെസിപ്റ്റിൽ ഉള്ളതുപോലെ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പർപ്പസ് ഓഫ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷനിൽ എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് സർട്ടിഫിക്കറ്റ് എടുക്കുന്നത് എന്നുള്ളതാണ് മെൻഷൻ ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിൾ, ബാങ്ക് ലോൺ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ബാങ്ക് ലോൺ എന്നുള്ള ഓപ്ഷൻ നൽകാവുന്നതാണ്. വിവരങ്ങൾ നൽകിയതിന് ശേഷം പേജിന്റെ താഴെയായിട്ടുള്ള I agree ഓപ്ഷനും ക്യാപ്ചയും കൊടുത്ത് അപേക്ഷ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഒരിക്കൽ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ തിരുത്തൽ വരുത്താൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അപേക്ഷാ വിവരങ്ങൾ കൃത്യമായി ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം അപേക്ഷ പ്രൊസീഡ് ചെയ്യേണ്ടതാണ്. എല്ലാ വിവരങ്ങളും ഓക്കെ ആണെങ്കിൽ പ്രൊസീഡ് ടു പേ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വന്നിരിക്കുന്ന അലേർട്ട് മെസ്സേജിൽ ഓക്കെ എന്ന് കൊടുത്ത് കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ കൊടുക്കുന്ന സമയത്ത് നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ പി എന്ന് തുടങ്ങുന്ന ഒരു ട്രാൻസാക്ഷൻ I D ലഭിക്കുന്നുണ്ട്. ഈ ഒരു ട്രാൻസാക്ഷൻ I D കൃത്യമായി നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. കാരണം ഈ ഒരു നമ്പർ ഉപയോഗിച്ചിട്ടാണ് പിന്നീട് നമുക്ക് അപ്രൂവലായ encumbrance അല്ലെങ്കിൽ ബാധ്യതാ സർട്ടിഫിക്കറ്റ് സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുക.
നമ്പർ കൃത്യമായി നോട്ട് ചെയ്തതിന് ശേഷം മേക്ക് പേയ്മെന്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. ചില സമയം പ്രൊസീഡ് ചെയ്യുമ്പോൾ സൈറ്റിൽ ഒരു പോപ്പപ്പ് മെസ്സേജ് വരുന്നതാണ്. പോപ്പപ്പ് ബ്ലോക്ക്ഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓൾവേസ് അലോ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ ഓക്കെ കൊടുത്ത് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. സൈറ്റിലെ ക്യാപ്ച കോഡ് കൃത്യമായിട്ട് കൊടുക്കുക, ചെക്ക് സ്റ്റാറ്റസ് കൊടുക്കുക, മേക്ക് പേയ്മെന്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീണ്ടും വരുന്ന പേജിൽ പേ നൗ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Net banking, payment one two gateway options ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഗേറ്റ് വേ ഓപ്ഷൻ ചൂസ് ചെയ്യുക. വന്നിരിക്കുന്ന ജി ആർ എൻ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം പ്രൊസീഡ് ചെയ്ത് നെക്സ്റ്റ് വരുന്ന പേജിൽ കാർഡ് അല്ലെങ്കിൽ net banking, U P I option ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്ത് പേയ്മെന്റ് ചെയ്യുക. ഞാനിവിടെ യു പി ഐ ഓപ്ഷനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാലറ്റിന്റെ ഡീറ്റെയിൽസ് കൃത്യമായി കൊടുക്കുക. വെരിഫൈ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. യു പി ഐ ഹോൾഡറുടെ നെയിം അവിടെ ഡിഫോൾട്ടായിട്ട് വരുന്നതാണ്. പേ now option click ചെയ്ത് വാലറ്റിലേക്ക് വന്നിരിക്കുന്ന റിക്വസ്റ്റ് കൺഫേം ചെയ്തുകൊണ്ട് പേയ്മെന്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെന്റ് സക്സസ് ആയതിനു ശേഷം ഇതുപോലൊരു മെസ്സേജ് ആയിരിക്കും നമുക്ക് ലഭിക്കുക. ഇൻ കേസ് പേയ്മെന്റ് സക്സസ് ആയിട്ടില്ല എങ്കിൽ വീണ്ടും സൈറ്റ് വഴി നമുക്ക് പേയ്മെന്റ് അടയ്ക്കാവുന്നതാണ്. ഇതിനായിട്ട് സൈറ്റിലെ തന്നെ ഡൗൺലോഡ് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം പി എന്ന് തുടങ്ങുന്ന ട്രാൻസാക്ഷൻ നമ്പറും ക്യാപ്ച കോഡും കൊടുത്ത് പ്രൊസീഡ് ചെയ്താൽ മതി. അപ്രൂവലായ സർട്ടിഫിക്കറ്റ് എടുക്കാനും ഈ ഒരു സെയിം പ്രോസസ്സ് തന്നെയാണ് ചെയ്യേണ്ടത്. ഡൗൺലോഡ് സ്റ്റാറ്റസ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പി എന്ന് തുടങ്ങുന്ന ട്രാൻസാക്ഷൻ I ഡിയും ക്യാപ്ചയും കൊടുത്ത് പ്രൊസീഡ് ചെയ്ത് വരുന്ന പേജിൽ സർട്ടിഫിക്കറ്റ് ഇഷ്യൂഡ് എന്നാണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ സർട്ടിഫിക്കറ്റ് അപ്രൂവൽ ആയി എന്നതാണ് അർത്ഥം. സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. നിലവിലെ സർട്ടിഫിക്കറ്റിൽ പതിവുകളില്ല എന്നാണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ കൊടുത്തിരിക്കുന്ന ഫ്രം ഡേറ്റിലും ടു ഡേറ്റിലും ഭൂമിയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നടന്നിട്ടില്ല എന്നതാണ് അർത്ഥമാക്കുന്നത്. ഇൻ കേസ് ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ പി എന്ന് തുടങ്ങുന്ന ട്രാൻസാക്ഷൻ I D not ചെയ്തിട്ടില്ല എങ്കിൽ സൈറ്റിലെ ഏറ്റവും മുകളിലെ സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷനിൽ പ്രിന്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വന്നിരിക്കുന്ന പേജിന്റെ ഏറ്റവും താഴെ ഫോർഗോട്ട് ഓപ്ഷൻ അവൈലബിൾ ആണ്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഡിസ്ട്രിക്ട് ഏതാണോ അതും സബ് രജിസ്ട്രാർ ഓഫീസും ആപ്ലിക്കേഷൻ ടൈപ്പ് എന്നുള്ള ഓപ്ഷനിൽ encumbrance certificate എന്നുള്ള ഓപ്ഷനും കൊടുക്കുക. ഓൾഡ് സർവേ നമ്പർ അല്ലെങ്കിൽ റീസർവേ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന സർവേ നമ്പറും ആപ്ലിക്കന്റിന്റെ പേരും കൊടുത്തതിന് ശേഷം സെർച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ പി എന്ന് തുടങ്ങുന്ന ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.